ഇന്നേ ദിവസം കർത്താവിന്റെ ശക്തിയിൽ ആശ്രയിക്കുന്ന നിന്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ കടന്നു വരും. വലിയ ഉയർത്തെഴുന്നേൽപ്പുകൾ നിനക്കുണ്ടാകും. നിന്റെ അവസ്ഥകൾ മാറും, നീ അനുഗ്രഹിക്കപ്പെടും. നിന്റെ അവസ്ഥകൾ മാറും, നീ അനുഗ്രഹത്തിൽ പറന്നുയരും. നിന്റെ ജീവിതത്തിൽ നിനക്കൊരു ഉയർച്ച കടന്നു വന്നിരിക്കും. നീ ആശ്രയിക്കേണ്ടത് കർത്താവിന്റെ ശക്തിയിൽ നീ ആശ്രയിക്കുക. റോമാലേഖനത്തില് അപ്പോസ്തല പൗലോസ് പഠിപ്പിക്കുന്നുണ്ട്, യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ച അതേ, യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ച അതേ ശക്തി ഇന്ന് യേശുവിൽ വിശ്വസിക്കുന്ന നിന്റെ ഉള്ളിലുമുണ്ട്. ഈ ശക്തിയിൽ നീ ഇന്ന് ആശ്രയിക്കുമ്പോൾ, കർത്താവിനെ ശക്തിയിൽ നീ മുറുകെ പിടിക്കുമ്പോൾ, പരിശുദ്ധാത്മാവാം ദൈവത്തിന്റെ അഭിഷേകത്തിൽ നീ പറന്നുയരും. യെശയ്യാ 40:31 നമ്മൾ കാണുന്നു, കർത്താവിൽ ആശ്രയിക്കുന്നവൻ വീണ്ടും ശക്തി പ്രാപിക്കും, അവൻ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. ഇന്ന് ചിലപ്പോൾ തളർന്നിരിക്കുന്ന അവസ്ഥയാകാം, നിരാശപ്പെട്ടിരിക്കുന്ന അവസ്ഥയാകാം, കല്ലറയ്ക്കുള്ളിലായിരിക്കുന്ന പോലത്തെ ഒരു കൺഫൈൻഡ് സിറ്റുവേഷൻ ആകാം. എന്നാൽ ആ കല്ലറകളെ ഭേദിച്ച് മരണത്തെ തോൽപ്പിച്ച് ഉത്ഥാനം ചെയ്ത യേശുവിന്റെ ശക്തി ഇന്ന് ഈ സന്ദേശത്തിലൂടെ ആ ശക്തിയെ നീ മുറുകെ പിടിക്കുമ്പോൾ, ആ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിൽ നീ നിറയപ്പെടുമ്പോൾ നീ പറന്നുയരും. നിരാശപ്പെടുത്തുന്ന അവസ്ഥകൾ നീ പറന്നുയരും. ലാസറിന്റെ ചീഞ്ഞളിഞ്ഞ ശരീരത്തിലേക്ക് ആ ശക്തി കടന്നു വന്നപ്പോൾ ലാസറിന് ജീവൻ വന്നതുപോലെ, ലാസർ തിരികെ ജീവിതത്തിലേക്ക് മടങ്ങി വന്നതുപോലെ നിന്നെ എഴുതി തള്ളിയവരുടെ മുകളിലൂടെ നിനക്ക് പറന്നുയരുവാനുള്ളൊരു അഭിഷേകം സ്വർഗമെന്ന് പകരുകയാണ്. വിശ്വസിക്കുക. ഈ അഭിഷേകം നിന്നിൽ വ്യാപരിക്കുന്നത് നീ വിശ്വസിക്കുമ്പോൾ, യേശു ക്രൂശിൽ നിനക്ക് വേണ്ടി സകലതും ചെയ്തു കഴിഞ്ഞ് ഇന്ന് നിനക്ക് അനുകൂലമായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുമ്പോൾ, റോമ 8:31, ഓ ദൈവം നിന്റെ പക്ഷത്തുണ്ട്, ആര് നിനക്കെതിരെ നിൽക്കും? നിനക്ക് പറന്നുയരുവാനുള്ള വലിയ അഭിഷേകം പരിശുദ്ധാത്മാവ് ഈ നിമിഷം നൽകുന്നു. എന്റെ സഹോദരങ്ങളെ, കല്ലറ എന്നുള്ളത്, കല്ലറയ്ക്കുള്ളിൽ ആ കല്ലറ കൊണ്ട് യേശു തീർന്നു, തീരും എന്ന് പലരും വിധി എഴുതി, പലരും വിധി എഴുതിയത് ഇനി യേശു ഇല്ല എന്ന് പലരും ഉറപ്പിച്ചതാണ്. എന്നാൽ ആ കല്ലറകളെ ഭേദിച്ചുകൊണ്ട് കർത്താവ് ഉയർത്തെഴുന്നേറ്റതുപോലെ നിനക്കെതിരെ പല വിധിയെഴുത്തുകളും ഉണ്ടായിക്കാണും, പലരും പലതും പറഞ്ഞിട്ടുണ്ടായി കാണും, പലതും എഴുതി വെച്ചിട്ടുണ്ടായിരിക്കും, പലതും വാക്കുകൾ കൊണ്ട് പറഞ്ഞ് നിന്നെ മുറിപ്പെടുത്തിയിട്ടുണ്ടാകാം, വേദനിപ്പിച്ചിട്ടുണ്ടാകാം. എന്നാൽ അതിന്റെ നടുവിൽ നീ ഇന്ന് കർത്താവിന്റെ ശക്തിയിൽ ആശ്രയിക്കുമ്പോൾ നീ പറന്നുയരും. കർത്താവിന്റെ അഭിഷേകം നിനക്ക് പുതിയ വാതിലുകളെ തുറക്കും, പുതിയ ജീവിതം നൽകും, പുതിയ ഓപ്പർച്യൂണിറ്റീസ് നൽകും, പുതിയ അനുഗ്രഹങ്ങൾ, പുതിയ നന്മകൾ നിന്റെ മുൻപിൽ അത് തുറന്നു വരും. അത്ഭുതങ്ങൾ സംഭവിക്കും. വിശ്വസിക്കുക. ഇനി പ്രോഫറ്റിക് ഡിക്ലറേഷനെ വിശ്വസിച്ച് റിസീവ് ചെയ്യുക. കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ ഞാൻ ഡിക്ലെയർ ചെയ്ത സകല അനുഗ്രഹങ്ങളും വാതിലുകളും നന്മകളും തുറന്നു തരും. കാരണം ആ ശക്തി ഇന്ന് നിനക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ തയ്യാറായി നിൽക്കുകയാണ്, കാത്തിരിക്കുകയാണ്. നീ വിശ്വസിക്കുക. കർത്താവിന്റെ ആത്മാവിന്റെ അഭിഷേകത്തിൽ നിറഞ്ഞ് വചനത്തെ സ്വീകരിച്ച് വചനത്തിൽ ജീവിച്ച് വചനത്തിന്റെ ശക്തിയിൽ മുന്നേറുമ്പോൾ അത്ഭുതങ്ങൾ, അത്ഭുത വഴികൾ എഫാത്ത തുറക്കപ്പെടട്ടെ, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. യേശു ക്രിസ്തുവിൻ അധികാരമുള്ള നാമത്തിൽ ആമേൻ.